നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് hardikpandyaയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെക്കുറിച്ചാണ്. രോഹിത് ശർമ്മ T20യിൽ നിന്ന് വിരമിച്ചപ്പോൾ വൈസ് ക്യാപ്റ്റനായ ഹർദിക് പാണ്ഡ്യയായിരുന്നു നായകനാകേണ്ടിയിരുന്നത്. എന്നാൽ gauthamgambhir പരിശീലക സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ ഹാർദിക്കിനെ ഒതുക്കുകയായിരുന്നു. T20 നായക സ്ഥാനത്തേക്ക് suryakumar യാദവാണ് എത്തിയത്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ശുഭ്മൻ ഗില്ലിനും ലഭിക്കുകയായിരുന്നു. രോഹിത് ക്യാപ്റ്റനായിരുന്നപ്പോൾ വൈസ് ക്യാപ്റ്റനായിരുന്നിട്ടും T20യിൽ മികച്ച റെക്കോർഡുള്ള നായകനായിരുന്നിട്ടും ഹാർദിക്കിനെ എന്തുകൊണ്ടാണ് ഗംഭീർ തഴഞ്ഞതെന്ന ചോദ്യമാണ് ശക്തമായി ഇപ്പോൾ ഉള്ളത്. പല കാരണങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ഹാർദിക്കിനെ ഗംഭീർ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കാൻ കാരണം തന്റെ ആവശ്യം ഹാർദിക് നിഷേധിച്ചത് കൊണ്ടാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഗംഭീർ പരിശീലകനായപ്പോൾ തന്നെ ചില പൊളിച്ചെഴുത്തിന്റെ സൂചനകൾ നൽകിയിരുന്നു. ഇതിലൊന്ന് ഹാർദിക് പാണ്ഡ്യയോട് ടെസ്റ്റ് കളിക്കാൻ ഗംഭീർ ആവശ്യപ്പെട്ടു എന്നതാണ്. നിലവിൽ ഇന്ത്യക്ക് മികച്ച പേസ് ഓൾറൗണ്ടർമാർ ടെസ്റ്റിലില്ല. ആകെയുള്ള പേസ് ഓൾറൗണ്ടർ hardikpandya മാത്രമാണ്. 2018 ഏഷ്യ കപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് പിന്നീട് ടെസ്റ്റിൽ കളിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഗംഭീർ പരിശീലകനായതോടെ ഹാർദിക്കിനോട് നിർബന്ധമായും ടെസ്റ്റ് കളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹാർദിക് ഈ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ഫിറ്റ്നസ് പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ടെസ്റ്റ് കളിക്കാൻ സാധിക്കില്ല എന്ന ഗംഭീറിനോട് മുഖത്തടിച്ച പോലെ ഹാർദിക് പറഞ്ഞത് എന്നായിരുന്നു അന്നത്തെ സ്പോർട്സ് മാസികകളിലെല്ലാം തന്നെ വന്നത്. ഇതിൽ ഗംഭീറിന് വലിയ അതൃപ്തി ഉണ്ട് എന്നും പറയുന്നുണ്ടായിരുന്നു. ഇതാണ് ഹാർദിക്കിനെ T20 നായകസ്ഥാനത്ത് നിന്ന് മാറ്റാനും വൈസ് ക്യാപ്റ്റൻസി പോലും നൽകാതെ ഒതുക്കാനും കാരണമായത് എന്നാണ് ടീമുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഗംഭീറിന്റെ നിർദ്ദേശങ്ങൾ പരിഗണിക്കാത്ത താരം നായകസ്ഥാനത്തേക്ക് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ പ്രയാസകരമാകുമെന്നും പറയുന്നുണ്ടായിരുന്നു. ഗംഭീറിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ ഹാർദിക് ക്യാപ്റ്റനായാൽ തടസ്സമുണ്ടാകും. കാരണം ഹാർദിക് തന്നിഷ്ടക്കാരനായ നായകൻ കൂടിയാണ്. മാത്രമല്ല അഗ്രസീവാണ്, ആരുടെയും സ്വാധീനം ഏൽക്കാത്തയാളാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക്കിനെ കൈകാര്യം ചെയ്യുക എന്നത് അത്ര കുറച്ച് പാടുള്ള കാര്യമാണ് ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം. ആരെയും അധികം ബഹുമാനിക്കാത്ത സ്വഭാവക്കാരനാണെന്നുള്ള പഴികേൽക്കലുകൾക്കും ഹാർദിക് പാത്രമായിട്ടുണ്ട്. ക്യാപ്റ്റനായിരുന്നപ്പോൾ സീനിയർ താരങ്ങളെ പോലും ബഹുമാനിക്കാതെ നിരവധി തവണ ഹാർദിക് വിമർശനവും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹാർദിക് ക്യാപ്റ്റനായാൽ ഇതേ നിലപാട് തുടരുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല ഗംഭീർ ഈ ഒരു കോച്ചിന്റെ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ കുറച്ച് ഉപാധികൾ വച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു തൻ്റെ ഇഷ്ടങ്ങൾക്ക് മേൽ അധികം ആരും ഇടപെടാൻ പാടില്ല, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇടപെടാൻ പാടില്ല എന്നത്. അതുകൊണ്ട് തന്നെ ഹാർദിക്കുമായിട്ടുള്ള പ്രശ്നത്തിൽ മാനേജ്മെന്റ് ഇടപെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഗംഭീറിന് പൂർണ്ണ സ്വാതന്ത്ര്യവും ഈ ഒരു വിഷയത്തിൽ വിട്ടുകൊടുത്തേക്കും. അതുകൊണ്ട് തന്നെയാണ് ഹാർദിക് ഇപ്പോൾ മൗനിയായി തുടരുന്നതും. അതുകൊണ്ട് തന്നെയാകാം ഇപ്പോൾ ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടിട്ടും ഹാർദിക് ഇതിലെല്ലാം തന്നെ മൗനം തുടർന്ന് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതോടെ ഗംഭീരമായ അഭിപ്രായ ഭിന്നത ഉയരാനുള്ള സാധ്യതകൾ ഏറിയിട്ടുണ്ട്. അതേസമയം suryakumar യാദവ് ഗംഭീറിന് കീഴിൽ കളിച്ച് വളർന്ന താരമാണ്. suryakumar യാദവ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെ കളിച്ചു വളർന്നപ്പോൾ ഗംഭീറായിരുന്നു ക്യാപ്റ്റൻ. ഈ പരിഗണന suryakumar യാദവ് നായകനാകുമ്പോൾ ഗംഭീറിന് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഹാർദിക് നായകനാകുമ്പോൾ ഇത് കിട്ടാനും സാധ്യതയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഗംഭീർ ഒതുക്കാനുള്ള കാരണമെന്നും പറയപ്പെടുന്നുണ്ട്.
ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ ഉടച്ചു വാർക്കാൻ ഗംഭീർ പദ്ധതിയിടുന്നുണ്ട്. ഹർദിക് ടെസ്റ്റ് കളിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നാൽ കടുത്ത നടപടിയിലേക്ക് ഗംഭീർ നീങ്ങാനും സാധ്യതകൾ ഏറെയാണ്. BCCI ആവശ്യപ്പെട്ടിട്ടാണ് ഗംഭീർ പരിശീലകനായത്. അതുകൊണ്ട് തന്നെ ഈ പരിഗണന ഗംഭീറിന് പരമാവധി BCCI നൽകുമെന്നും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ പ്രസക്തമായ ഒരു കാര്യമാണ്. താരങ്ങളുടെ ആധിപത്യം തനിക്കുമേൽ നടക്കില്ല എന്നും ഗംഭീറിന് അതിയായ വിശ്വാസമുണ്ട്. കർക്കശ സ്വഭാവക്കാരനായ ഗംഭീറിനോട് തുറന്ന യുദ്ധത്തിന് ഹർദിക് പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഇനി അങ്ങനെ വന്നാൽ അത് താരത്തിന്റെ കരിയറിനെ തന്നെ ഒരുപക്ഷെ ബാധിച്ചേക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഗംഭീർ പരിശീലകനായ ശേഷമുള്ള ആദ്യ പരമ്പരയിൽ തന്നെ ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. വരുന്ന പരമ്പരകളിൽ കൂടുതൽ കടുത്ത തീരുമാനങ്ങൾ ഗംഭീർ എടുത്തേക്കും. എന്നാൽ suryakumar യാദവിനെ ക്യാപ്റ്റനാക്കുന്നത് മികച്ച നീക്കമാണെന്ന് പറയാനാകില്ല. ഇവിടെ അനുഭവ സമ്പത്തില്ലാത്ത നായകനാണ് suryakumar യാദവ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദ സാഹചര്യത്തിലടക്കം പതറിയേക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്താകും ടീമിന്റെ ഭാവി എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഗംഭീറും സൂര്യയും എല്ലാം തന്നെ പുതുതായി വരികയാണ്. ഇവിടെ T20 ലോകകപ്പടക്കം നേടി ഇന്ത്യ ചരിത്രം ആവർത്തിച്ചപ്പോൾ ഇനി കണ്ടറിയേണ്ടത് പുതിയ ഉടച്ചുവാർക്കലിൽ ടീം ഇന്ത്യ എത്രത്തോളം പ്രകടനം പുലർത്തും, എത്രത്തോളം മികച്ച പ്രകടനം പുലർത്തും എന്നാണ് കണ്ടറിയേണ്ടത്.